ചാത്തന്നൂർക്കാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഊറാംവിള ജംഗ്ഷനിലാണ്. ഊറാംവിള ജംഗ്ഷനിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊറാംവിള ജംഗ്ഷനിലെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായ മേൽപ്പാലം, അതായത് മേവറം മുതൽ നമ്മളെ പാരിപ്പള്ളി വരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മേൽപ്പാലമാണ് നമ്മളെ ഊറാംവിള ജംഗ്ഷനിലെ മേൽപ്പാലം. കണ്ടോ, ഊറാംവിള ജംഗ്ഷനിലെ മേൽപ്പാലം. നമ്മളെ ഊറാംവിളയിലെ ഉയരവിളക്കാണ് ഈ കത്തിക്കുന്നത്. എല്ലാവരും എല്ലാം കണ്ടല്ലോ. താണ്ട പണിയൊക്കെ ഏറെക്കുറെ പൂർത്തിയായി. ഇനി നിർമ്മാണ കമ്പനിയുടെ വാഹനം ഇതുവഴി കയറി പോകുന്നുണ്ട്. അതായത് സ്കൂൾ ബസ് പോലത്തുള്ള വണ്ടി പോകുന്നത് കണ്ട് ഞാൻ ഇങ്ങനെ എൻ്റെ പിറവിന് വന്നപ്പോഴാണ് ഇന്ന് ഇങ്ങനെ പണി പൂർത്തിയായതായി കണ്ടത്. അപ്പം പിന്നെ ആദ്യത്തെ യാത്ര നമ്മളും കൂടെ പോകാമെന്ന് വിചാരിച്ച ഇരുചക്ര വാഹനമൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് ഇതുവഴി പോയി. അപ്പം നിർമ്മാണമെല്ലാം പൂർത്തിയായി. നമ്മളെ നാട്, അത് ഇനി ചാത്തന്നൂർ ഊറാംവിള ജംഗ്ഷനിൽ ഉള്ളവർക്ക് ഇനി മേളിൽ വന്ന് ഇന്നിങ്ങനെ നോക്കാം. കണ്ടാ, നമ്മളെ മാർത്തോമ്മ സ്കൂളിലോട്ട് പോകുന്ന വഴി കൊട്ടാരിക്കര റോഡ്. ഇനി നമ്മളെ റോഡ് അറിയപ്പെടുന്നത് ചാത്തന്നൂർ കൊട്ടാരിക്കര റോഡാണ്. K S R T C ഡിപ്പോയിൽ നിന്ന് നമ്മളെ വാഹനങ്ങളൊക്കെ പൂർത്തിയാകുമ്പോഴത്തേക്ക് ഒരുപാട് K S R T C bus വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിർമ്മാണ പ്രവർത്തികൾ ഇനി നടക്കാറുണ്ട്. കണ്ടാ, ഇനി ഊറാംവിളയുടെ ഇപ്പുറത്തെ സൈഡ് ഇതേണ്ട എനിക്ക് തോന്നുന്നു ഇവിടെ ഇനി ഒരു മാസത്തിനകം ഇവിടെ ഇവിടെയൊക്കെ ഡേഞ്ചറാണ് നിർമ്മാണം. ഇവിടെയൊക്കെ തുറന്ന് തന്നെ കിടക്കുക. കണ്ടോ, അവർ പണിയൊക്കെ ഇപ്പം ഉടനെ പൂർത്തിയാക്കും എന്നുള്ള വിശ്വാസമാണ്. ഇവിടെയൊക്കെ തുറന്ന് കിടക്കുന്നത് അതുകൊണ്ട് കൂടുതൽ യാത്രയൊന്നും ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ആ എന്നാലും എന്നാലും വേണ്ട, ഇവിടെയൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്, അങ്ങോട്ടേക്കും പോണില്ല. നമ്മളാ ഇത് നാട് വേണ്ട പാലമൊക്കെ കണ്ടല്ലോ, എല്ലാവരും എല്ലാം കണ്ടു കണ്ടോണം. നമ്മളെ ഇനി ഇത് പാലം പണിയൊക്കെ കാണേണ്ടവർക്ക് പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. നാളെ പകൽ വെട്ടത്തിൽ നമുക്കിത് കാണാം. നമ്മളെ നാട് പുരോഗമിക്കുകയാണ്. ഒരു വശത്ത് പന്നി ശല്യവും ചെന്നായ ശല്യവും മറുവശത്ത് കനാല് പൊട്ടിയതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. എന്നൊക്കെ ആയാലും ഇന്ന് ഇതൊരു സന്തോഷ വാർത്തയായി കണ്ടല്ലോ. ഇനി കുറച്ച് ദിവസങ്ങളും മാസം ഒരു മാസവും കൂടെ കഴിയുമ്പോൾ നമ്മൾ ചാത്തന്നൂർ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഊറാംവിള ജംഗ്ഷൻ വഴി ശീമാട്ടിയിൽ പണി പൂർത്തിയായ ശീമാട്ടി വഴി നമ്മൾ നേരെ കൽവാതൊക്കെ ചെന്ന് ഇറങ്ങും. ഇപ്പം യാത്ര ചെയ്യുന്നത് നമ്മൾ പതിനഞ്ച് മിനിറ്റ് എടുക്കുമെങ്കിൽ ഈ റോഡ് പൂർത്തിയാകുമ്പോൾ ശാന്തവും സമാധാനപരമായിട്ട് സ്പീഡൊക്കെ കുറച്ചൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കൽവാതക പാരിപ്പള്ളിയിലൊക്കെ എത്താൻ പറ്റും.
സ്പീഡ് കൂട്ടിയാൽ പരലോകത്തോട്ട് ഒരു സെക്കൻഡ് കൊണ്ടെത്തും. അതെന്തോ ആയിക്കോട്ടെ. അപ്പം എല്ലാവരും എല്ലാം കണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മളെ നാട്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാവർക്കും നമുക്ക് നന്ദി പറയാം. നമ്മളെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഈ തൊഴിലാളികൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ചാത്തന്നൂർ ഓൺലൈൻ ന്യൂസിന് വേണ്ടി Arun Satheesan, ചാത്തന്നൂർ. ഓക്കേ.